അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജുമുഅ നിസ്കാരത്തിൻ്റെ ഇമാമ് ആ ജുമുഅയ്ക്ക് വേണ്ടി ഖുത്ബ നിർവഹിച്ചയാൾ തന്നെയാകണമെന്നില്ല. അഥവാ ഖുത്ബ നിർവഹിച്ചയാൾ തന്നെ ഇമാമത്ത് നിന്ന് നിസ്കരിച്ചെങ്കിലേ ആ ജുമുഅ സ്വഹീഹാകൂ എന്ന് ഷർത്തില്ല. ഖുത്ബ നിർവഹിച്ച ഖത്തീബിന് വേണമെങ്കിൽ നിസ്കാരത്തിന് വേണ്ടി മറ്റൊരാളെ ഖലീഫയാക്കാവുന്നതാണ്, പകരമാക്കാവുന്നതാണ്. വയജൂസു ലഹുൽ ഇഖ്തി വയജൂസു ലഹുൽ ഇസ്തിഖ്ലാഫു ഫി അസ്നാഇൽ ഖുത്ബത്തി വബൈനൽ ഖുത്ബത്തി വസ്സലാഹ്. അങ്ങനെയാണ് നിഹായയുടെ ഇബാറത്ത്. നിസ്കാരത്തിൻ്റെയും ഖുത്ബയുടെയും ഇടയിൽ, അഥവാ ഖുത്ബ കഴിഞ്ഞ് നിസ്കാരത്തിന് മുമ്പായി ഒരാളെ പകരക്കാരനാക്കുന്നതിന് ഖത്തീബിന് തെറ്റില്ല, അത് അനുവദനീയമാണ്, അങ്ങനെ ചെയ്യാവുന്നതാണ്. പക്ഷേ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെന്താണ്? വലവിസ്തഖലഫഹു ഖബല സ്വലാത്തി ഉഷ്തുരിത്ത സമാഉഹു ലഹാ. ആരെയാണോ പകരമാക്കപ്പെടുന്നത് ആ വ്യക്തി ഖുത്ബ അതിൻ്റെ ഫർളുകൾ പൂർണ്ണമായും കേട്ട ആളായിരിക്കണം. ഖുത്ബയുടെ ഫർളുകൾ കേട്ട ആളാണെങ്കിൽ മാത്രമേ അയാൾക്ക് ഖലീഫയാകാൻ, നിസ്കാരത്തിന് ഖലീഫയാകാൻ അവകാശമുള്ളൂ. ഖുത്ബയുടെ ഫർളുകൾ കേൾക്കാത്ത ഒരാളെ നിസ്കരിക്കാൻ വേണ്ടി പകരക്കാരനാക്കാൻ ഖത്തീബിന് പാടില്ല. അങ്ങനെയുള്ള ഒരാള് നിസ്കാരത്തിന് ഖലീഫയാകാനും പാടില്ല. അങ്ങനെ ഖുത്ബ കേൾക്കാത്ത ഒരാള് ഖലീഫയായി നിസ്കരിച്ചാൽ ആ നിസ്കാരം സഹീഹാകാതെ പോവുകയും ചെയ്യും. ഈ ഷർത്ത് പാലിച്ചുകൊണ്ട് ഖത്തീബ് അല്ലാത്ത ഒരാൾ നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്നതിന് തെറ്റില്ല, അത് ജായിസാണ്. ആ നിസ്കാരം സ്വഹീഹാവുകയും ചെയ്യും. ഈ വിഷയം കൃത്യമായി ഇതേക്കുറിച്ച് അവബോധമില്ലാത്തത് കൊണ്ട് ചില പള്ളികളിൽ എൻ്റെ ഓർമ്മയിൽ തന്നെ അങ്ങനെ ഖത്തീബ് മറ്റൊരാളെ നിസ്കാരത്തിന് വേണ്ടി പകരക്കാരനാക്കിയപ്പോൾ ഇത് സംബന്ധമായി വിവരമില്ലാത്ത ചില സാധാരണക്കാരായ ആളുകൾ ഇടപെടുകയും അത് ശരിയല്ല എന്ന് പറയുകയും ചെയ്ത സംഭവം ഓർക്കുകയാണ്. അത് ഇവ്വിഷയകമായി അവർക്കുള്ള അജ്ഞത കൊണ്ടാണ് എന്ന് മനസ്സിലാക്കണം. ഏതായാലും ഖുത്ബ കേട്ട ഒരാളെ നിസ്കാരത്തിൻ്റെ ഇമാമത്തിന് വേണ്ടി പകരമാക്കുന്നതിന് യാതൊരുവിധ കുഴപ്പവുമില്ല എന്നതാണ് മസ്അല. അള്ളാഹു വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.